ഈ കറിവേപ്പൊക്കെ നന്നായിട്ട് തഴച്ച് വളരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് പലരും പറയുന്നത്. എന്നാൽ നമ്മൾ കുഞ്ഞു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മതിയാകും, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ല രീതിയിൽ വളർന്നു വരും. അതിനായിട്ടുള്ള കുറച്ച് ടിപ്സ് നമുക്ക് നോക്കാവേ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ കറിവേപ്പ് നിൽക്കുന്നത് അത്യാവശ്യം നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണെന്ന് ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ ഇടയ്ക്കൊക്കെ അതിൻ്റെ തടമൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്ത് അത്യാവശ്യം നല്ല കമ്പോസ്റ്റ്, കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വെജിറ്റബിൾസ് കഴുകി വരുന്ന വെള്ളമൊക്കെ കാണത്തില്ലേ, അതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ലീഫ് നല്ല ഗ്രീനിഷായിട്ട് മാറാൻ നൈട്രജൻ റിച്ച് ആയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കണം. ഇപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് നമ്മുടെ കിച്ചണിൽ വരുന്ന എന്ത് വേണം യൂസ് ചെയ്യാം. പിന്നെ ഇതുപോലെ ഒടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഇതിൽ നിറച്ച് ബ്രാഞ്ചസൊക്കെ വന്നെന്നറിയാൻ ഹെൽപ്ഫുള്ളാവും. ഇപ്പം നമ്മൾ കടുകൊക്കെ താളിക്കാനാണെങ്കിൽ പെട്ടെന്ന് ഒരു ഇല ഊരിയെടുത്തുകൊണ്ട് പോവല്ലേ, അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറിവേപ്പ് പെട്ടെന്ന് അങ്ങ് നശിച്ചു പോവേ. പിന്നെ മഴയുള്ള സമയത്താണെങ്കിൽ ഇതിൽ ചെറിയ രീതിയിൽ ചിലന്തി വലകളും അതുപോലെ ഉറുമ്പുകളൊക്കെ വന്ന് കൂട് കൂട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് നമ്മുടെ വിറകൊക്കെ കത്തിച്ച് വരുന്ന ചാരം കിട്ടത്തില്ലേ, അത് യൂസ് ചെയ്യാവേ. പിന്നെ ഇതുപോലെ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ ബ്രാഞ്ചസൊക്കെ വന്ന് നിറയും. ചിലരുടെ കറിവേപ്പ് ഇങ്ങനെ മുരടിച്ച് നിൽക്കത്തില്ലേ, അപ്പോൾ നമുക്കൊന്ന് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ ഇത് കണ്ടോ, എല്ലാ ബ്രാഞ്ചസിലും നല്ല രീതിയിൽ ലീഫ് വന്ന് നിറയും. അപ്പോൾ അതും നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ഹെൽപ്ഫുൾ ആവുകയെ. പിന്നെ മുന്നേടെയൊക്കെ പ്രശ്നം കൊണ്ട് പലപ്പോഴും ആ ഒരു പ്രശ്നം, അതായത് നമ്മുടെ ലീഫൊക്കെ അങ്ങ് കരിഞ്ഞു പോകത്തില്ലേ, അന്നേരം നമുക്കിതുപോലെ ചെയ്ത് കൊടുത്താൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, ഇത് കണ്ടോ ഞാൻ നേരത്തെ കാണിച്ചത് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്തായി വന്നതാണ്. അപ്പോൾ അങ്ങനത്തെ മുന്നോട്ടൊക്കെ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഹാർഡ് പ്രൂണിങ് ചെയ്താൽ നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ വളർത്തിക്കൊണ്ട് വരാവേ. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ മുട്ടേൻ്റെ തോടുണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ച് ഇതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കുന്നത് പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വരാൻ ഹെൽപ്ഫുള്ളാവും. പിന്നെ ഇതുപോലെ മഴ സമയത്ത് ഇതുപോലെ പുഴുക്കൾ വരും. ആ സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ചാരം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാരം മഴ സമയത്താണ് യൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ. വേനൽ സമയത്ത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, കാരണം അത് നല്ല ചൂടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക. Thank you.